Lok Sabha തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ പ്രചരണ അജണ്ട വ്യക്തമാക്കിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം പൂർത്തിയായത്. ശബരിമല സ്ത്രീ പ്രവേശനവും സാമ്പത്തിക സംവരണവും സർക്കാർ സി പി എം വിരുദ്ധ വികാരവും വോട്ടാക്കി മാറ്റണമെന്ന സന്ദേശമാണ് പ്രവർത്തകർക്ക് മോദി നൽകിയത്. അതേസമയം ഓർഡിനൻസിനെ കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ മൗനം പ്രചരണ ആയുധമാക്കാനാണ് സി പി എമ്മിന്റെ നീക്കം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിയുടെ പ്രചരണ വിഷയങ്ങളുടെ മുൻഗണന നിശ്ചയിച്ചു നൽകുകയായിരുന്നു കൊല്ലത്തെ പൊതുയോഗത്തിൽ നരേന്ദ്രമോദി. സുവർണാവസരമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉയർത്തിക്കാട്ടിയ ശബരിമല തന്നെയാണ് വോട്ട് നേടാൻ ഏറ്റവും നല്ല ആയുധമെന്ന് നരേന്ദ്രമോദിയും തുറന്നു പറഞ്ഞു. യുവതീ പ്രവേശനത്തെ പിന്തുണച്ച ഇടതുമുന്നണിയെ രൂക്ഷമായി വിമർശിച്ച മോദി യു ഡി എഫിനെയും വെറുതെ വിട്ടില്ല.
The conduct of Kerala's L D F government on the Sabarimala issue will go down in history as one of the most shameful behaviors by any party and government. The U D F is no better. The Congress has multiple stands. They say one thing in parliament, but a different thing in Pathanamthitta.
സാമ്പത്തിക സംവരണം ഉത്തരേന്ത്യയിൽ മാത്രമല്ല കേരളത്തിലും വോട്ടായി മാറ്റാമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. അത് മുൻകൂട്ടി കണ്ടാണ് മുസ്ലിം ലീഗിനെതിരെയുള്ള വിമർശനം. എന്നാൽ ശബരിമല വിഷയം പ്രധാനമന്ത്രി ഉന്നയിച്ചതിനെ രാഷ്ട്രീയമായി നേരിടാനാണ് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നീക്കം. ഓർഡിനൻസിനെ കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ മൗനം പ്രചരണമാക്കും. പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് രംഗത്തെത്തി. ശബരിമലയെ പ്രധാനമന്ത്രി രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്ന് കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കുറ്റപ്പെടുത്തി. എന്നാൽ പ്രധാനമന്ത്രി പേരെടുത്തു പറഞ്ഞ് വിമർശിച്ചത് ഗുണകരമാകുമെന്ന നിലപാടാണ് മുസ്ലിം ലീഗിനുള്ളത്.
ഞങ്ങൾ ചെയ്ത വോട്ട് ഇന്ത്യയിലെ പ്രബല ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ വികാരം പ്രകടിപ്പിക്കാൻ ഉപകരിച്ചു എന്ന് മോഡിയുടെ പരാമർശത്തോടെ വ്യക്തമായിരിക്കുകയാണ്.
സംസ്ഥാന സർക്കാരിനെതിരായ വിമർശനങ്ങൾക്ക് മുഖ്യമന്ത്രി തന്നെ മറുപടി നൽകുമെന്നാണ് സി പി എം കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ശബരിമല വിവാദത്തിന്റെ ആദ്യ നാളുകളിൽ മൗനം പാലിച്ച പ്രധാനമന്ത്രിയുടെ പരസ്യ പിന്തുണ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനും പുതിയ ഊർജ്ജം നൽകും. News eighteen Thiruvananthapuram.